ഒരു വെടിനിർത്തലിലേക്ക് വന്ന ശേഷം വീണ്ടും പല കാര്യങ്ങളും ചർച്ച ചെയ്യാനുള്ള ഒരു സാധ്യതകൾ ഉരുത്തിരിഞ്ഞു എന്ന പ്രതിപക്ഷത്തിന്റെ അവകാശം അല്ലെങ്കിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന അതിന് വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ? എങ്ങനെയാണ് സാഹചര്യത്തെ അങ്ങ് വിലയിരുത്തുന്നത്?
ഈ അമേരിക്കൻ ഇടപെടൽ എന്നത് ഒരു വസ്തുതയാണ്. എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ഇത്രയും എക്സ്പ്ലിസിറ്റ് ആയിട്ട് തുറന്നുകൊണ്ട് ഒരു രാജ്യം ഈ വിഷയത്തിൽ ഇടപെടാറില്ല. പ്രത്യേകിച്ചും അമേരിക്കയെ പോലെ ഉത്തരവാദിത്തമുണ്ട് എന്ന് അവകാശപ്പെടുന്നവർ. ഈ ട്രംപിന്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ അതിനെ ഈ ഒരു തരത്തിലുള്ള ഡിപ്ലോമാറ്റിക് കവർ ഇല്ലാത്ത സംസാരം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇന്ത്യയുടെ നിലപാട് ഇത് വളരെ വ്യക്തമാണ്. കുറെ കാലങ്ങളായി നമ്മളുടെ നിലപാട് മൂന്നാമതൊരു പാർട്ടി ഈ വിഷയത്തിൽ സംസാരിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാക്കിയിട്ടുണ്ട് വളരെ കാലങ്ങളായിട്ട്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇതിനു മുമ്പ് എത്രയോ തവണ പല രാജ്യങ്ങളും ഇതിനായി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ട്രംപ് അദ്ദേഹത്തിന്റെ അമിതാവേശത്തിൽ ഒരു മുഴം മുമ്പിലെറിഞ്ഞു എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രശ്നം. കാരണം ഇത് ഇന്ത്യയുടെ വളരെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു നെർവിലാണ് ഇപ്പം ഈ ട്രംപ് കയറി പിടിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു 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 ഡെപ്ത് എന്താണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയുമോ എന്നറിയില്ല. പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ട്രംപിന്റെ സംസാരം കഴിഞ്ഞൊരു 6 മാസത്തിനുള്ളിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്. വളരെ വളരെ കാഷ്വലും അൺഡിപ്ലോമാറ്റിക്കുമായിട്ടൊക്കെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പ്രധാനമായും ഇപ്പൊ നോക്കുക, ചൈനയുമായുള്ള ട്രേഡിന്റെ വിഷയത്തിൽ 245% ട്രേഡ് ടാക്സ് കൊടുക്കുന്നതാണ്, താരിഫ് അടിക്കുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ രണ്ടാമത് സംസാരിക്കാൻ തുടങ്ങി, ഇപ്പൊ അത് 80-ലെത്തി, അതല്ലെങ്കിൽ അത് കുറച്ച് ഒരു 90.
ശ്രീ PM Narayanan, ഒരു കാര്യം കൂടി ചോദിച്ചോളട്ടെ. കാരണം ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ മൂന്നാമതൊരു രാഷ്ട്രത്തെ നമ്മൾ ഈ വിഷയത്തിൽ കശ്മീരുമായി ബന്ധപ്പെട്ടു അതിർത്തി നമ്മുടെ വിഷയത്തിൽ നമ്മൾ ഇടപെടിക്കാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അവകാശവാദം വന്നു കഴിഞ്ഞാൽ അത് ഭാവിയിൽ അത് ഇനിയും, കാരണം ഇന്ത്യ പാകിസ്ഥാൻ വിഷയം തീരുന്നില്ല, അപ്പം വഷളാകുന്ന സാഹചര്യങ്ങളൊക്കെ ഇനിയും ഉണ്ടായേക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു മൂന്നാം കക്ഷിയുടെ ഒരു സാധ്യത തുറന്ന് ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനും പാടില്ല. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ
ഈ രണ്ട് തരത്തിലുള്ള ഡിപ്ലോമസി ഉണ്ട്. ബാക്ക് ചാനൽ ഡിപ്ലോമസിയിൽ പലപ്പോഴും മൂന്നാം കക്ഷികളും നാലാം കക്ഷികളും പല രീതിയിലുള്ള ആളുകൾ ഇതിനകത്ത് ഇടപെടാറുണ്ട്. പക്ഷെ ഈ തുറന്ന ഡിപ്ലോമസിക്കകത്ത് പലപ്പോഴും ഇത്തരത്തിലത് വളരെ എക്സ്പ്ലിസിറ്റ് ആയിട്ട് പറയാറില്ല. ഒരു കാര്യം വളരെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പത്രപ്രവർത്തകർക്കും അറിയാവുന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പല രാജ്യങ്ങളും പല സമ്മർദ്ദങ്ങളും നടത്താറുണ്ട്. അതിന്റെയൊക്കെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള സീസ് ഫയറിലൊക്കെ എത്തിച്ചേരുന്നതെന്ന് നമുക്കറിയാം. ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലുണ്ടായിരുന്നു, ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലുണ്ടായിരുന്നു, അവരെല്ലാം സംസാരിച്ചിട്ടുണ്ട്. ഇതെല്ലാം വസ്തുതയാണ്. പക്ഷെ അവരൊന്നും ഈ ട്രംപിനെ പോലെ ഇത്തരത്തിലുള്ളൊരു മണ്ടത്തരം വിളിച്ചു പറഞ്ഞില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, ഭരണപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഇത് വളരെ വളരെ സെൻസിറ്റീവ് ആയിട്ടൊരു ഇഷ്യൂ ആണ് ഈ കാശ്മീർ എന്നത്. കാശ്മീരിന്റെ POK എന്നതും ഗിൽഗിത് ബാൾട്ടിസ്ഥാൻ വരെ ഇന്ത്യയുടേതാണെന്ന് ഇന്ത്യ പാർലമെന്റിൽ പാസ്സാക്കിയിട്ടുള്ള ഒരു നിലപാടാണ്. പക്ഷെ അത് നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. അത് മൂന്നാം കക്ഷിയുടെ നാലാം കക്ഷിയുടെ ഇടപെടൽ ആവശ്യമില്ല.
ശരിയാണ്. അതിൽ ആ ഒരു ആരുടെയും മധ്യസ്ഥത ആവശ്യമില്ലെന്നും ചോരയും വെള്ളവും ഒരുമിച്ചൊഴുകില്ലെന്നും ഭീകരവാദവും ചർച്ചയും ഭീകരവാദവും കച്ചവടവും ഒരുമിച്ച് നടക്കില്ല എന്നും പ്രധാനമന്ത്രി പറയുന്നതിലൂടെ ഇന്ത്യയുടെ നിലപാട് തന്നെയാണ് വ്യക്തമാകുന്നത് മനസ്സിലാക്കുന്നത്. വളരെ നന്ദി ശ്രീ പി.എം.നാരായണൻ പ്രതികരണം അറിയിച്ചതിനെ.